ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ, തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയിൽ ആറാലമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരാൾ സമാധിയായിരിക്കുന്നു എന്ന് മക്കൾ പോസ്റ്റർ ഒട്ടിക്കുന്നു. അപ്പോഴാണ് നാട്ടുകാരറിയുന്നത് ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആൾ സമാധിയായി എന്ന്. എന്താണല്ലേ സമാധിയോ? സമാധി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ മലയാളികൾക്കോ അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിനെ ആയിരിക്കും പെട്ടെന്ന് സമാധി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത്. സമാധി എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? അദ്ദേഹമൊക്കെ എങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ് അല്ലേ? സമാധി എന്ന് പറയുന്നത് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന, സ്ഥിരമായിട്ട് എടുക്കുന്ന സ്വാമിമാർ, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ സ്വാമിമാരൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരാൾക്കത് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇതിൽ തന്നെ നല്ല സംശയമില്ലേ? മക്കളെല്ലാവരും പറയുന്ന കാര്യത്തിൽ തന്നെ ഒരു വൈരുദ്ധ്യം തോന്നിയില്ലേ നിങ്ങൾക്ക്? ഒരാൾ പറയുന്നു അച്ഛൻ സമാധിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോയി സമാധിയായി എന്നാണ് ഒരാൾ പറയുന്നത്. മറ്റൊരു മകൻ പറയുന്നതോ അച്ഛൻ വയ്യാതിരുന്ന് മരിച്ചു, അങ്ങനെ ഞങ്ങൾ സമാധി ചെയ്തു എന്നാണ് ഒരാൾ പറയുന്നത്. ഇതിലെല്ലാം ഒരു സംശയമുണ്ട്. ഭാര്യ പറയുന്നു 3 ദിവസം മുന്നേ അദ്ദേഹം പറഞ്ഞു എന്ന്, 3 ദിവസം കൂടി ഉള്ളൂ ഞാനെന്ന് പറയുന്നെന്ന്. എന്താണ് ഇതിൽ സത്യാവസ്ഥ? എന്താണ് അവർക്കറിയില്ലേ? ആ വീട്ടിലുള്ള കുടുംബക്കാർക്ക്, മക്കളോ മരുമക്കളോ ഭാര്യ, ഇവർക്കൊക്കെ അറിയത്തില്ലേ സത്യം എന്താണെന്ന്? നമ്മളുടെ നാടിത് എങ്ങോട്ടാണല്ലേ പോകുന്നത്? വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ഇങ്ങനത്തെ ന്യൂസുകളൊക്കെ നമ്മൾ നേരത്തെ നോർത്ത് ഇന്ത്യൻസിൽ നിന്നൊക്കെയായിരുന്നു കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലും അത് നടന്നുകൊണ്ടിരിക്കല്ലേ? ഇലന്തൂർ കേസൊക്കെ അതിൻ്റെ ഒരു തുടർക്കഥയല്ലേ? അപ്പം ഇതെന്തായിരിക്കും സംഭവിച്ചിരിക്കുന്നത്? ഇതൊരു ബിസിനസ് മൈൻഡല്ലേ? ഇതൊരു ബിസിനസ് ആക്കാൻ വേണ്ടി മക്കൾ ശ്രമിക്കുന്നതാണോ? എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാര്യം ഒരമ്പലമാണ്, അവരാ അമ്പലത്തിലെ പൂജാരികളാണ്, അവിടെ ഉറപ്പായിട്ടും ഭക്തർ വരും. അതായത് നമ്മുടെ വിശ്വാസം തന്നെ അന്ധവിശ്വാസമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിപ്പം. നമ്മുടെ നാട് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികൾ നാളെ ഒരു കാലത്ത് ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആൾ സമാധിയായി, അപ്പം ഈ സമാധി സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി ചിലപ്പോൾ പല ഭക്തർ, വിശ്വാസികളെന്ന് പറയുന്ന ആൾക്കാർ വരും. അതിലൂടെ അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇതങ്ങനെ ഒരു ബിസിനസ് മൈൻഡല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയായിരുന്നോ? അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആൾക്ക് എന്താണ് ശരിക്കും സംഭവിച്ചത്? മക്കൾ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. പിന്നെ സമാധിയാകാൻ പോകുന്നു എന്ന് പറയുന്ന ആള് മെഡിസിനൊക്കെ കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു മകൻ പറഞ്ഞതാണ് അച്ഛൻ ഗുളികയൊക്കെ ഷുഗർ പ്രഷറൊക്കെ ഉള്ള ആളാണ്, ഇതിൻ്റെയൊക്കെ മെഡിസിനൊക്കെ കഴിച്ചിട്ടാണ് സമാധിയായെന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നില്ലേ നിങ്ങൾക്ക്? സമാധിയാകാൻ പോകുന്ന ആൾ ചിലപ്പോൾ ഫ്രൂട്ട്സോ വെള്ളമോ ഒക്കെ കുടിച്ച്, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് ആഹാരമൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞാൽ ഓക്കെ. ഇതെന്താണ് സമാധിയാകാൻ പോകുന്ന ആൾ മെഡിസിനൊക്കെ കഴിക്കേണ്ട ആവശ്യം? അതിൽ തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പം മക്കളുടെ ഇടയിൽ തന്നെ കള്ളത്തരം എന്തൊക്കെയോ നിൽക്കുന്നുണ്ട്. അപ്പം ഈ സമാധി എന്ന് പറയുന്നതൊക്കെ ആർക്കെങ്കിലും സാധാരണ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ?
ഗോപൻ സ്വാമി എന്ന് പറയുന്ന സാധാരണ ഒരാൾക്ക്, അമ്പലത്തിൽ പൂജാരിയായി നിൽക്കുന്ന ഒരാൾക്ക് അതൊക്കെ ചെയ്യാൻ കഴിയുമോ? ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ മക്കൾ എന്തെങ്കിലും ചെയ്ത് സമാധിയാക്കിയതാണെങ്കിൽ ഈ കേസ് പുറത്തു വരണം. ഇതിന്റെ സത്യാവസ്ഥ എന്തുവാണെന്ന് തെളിയണം. നമ്മുടെ നാട്ടിലെ ഇങ്ങനത്തെ കേസുകളുടെയൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനത്തെ കേസുകളല്ലേ. നമ്മുടെ വിശ്വാസത്തിനെയൊക്കെ തകർക്കുന്ന രീതിയിലുള്ള അന്ധവിശ്വാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലാതാവണം. നാളത്തെ തലമുറയ്ക്ക് ഇതിലൂടെ ഒന്നും പഠിക്കാനൊന്നുമില്ല. അപ്പം നാളത്തെ തലമുറയെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും എത്തിപ്പെടാതിരിക്കാൻ നമ്മൾ ഇന്ന് ശ്രമിക്കണം. ഗോപൻ സ്വാമിയുടെ മക്കൾ അറിഞ്ഞ് ഇതെന്തെങ്കിലും സംഭവിച്ചതാണെങ്കിൽ ആ കേസ് പുറത്തു വരണം. അവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കുകയും വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തണം.